Congress നേതാവും മുൻ മന്ത്രിയുമായ ടി എച്ച് മുസ്തഫ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. മൃതദേഹം ആലുവ മാറമ്പള്ളിയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്.
വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കു വേണ്ടി കഠിനാധ്വാനം ചെയ്ത നേതാവ് ടി എച്ച് മുസ്തഫ വിടവാങ്ങുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിനും പ്രവർത്തകർക്കും തീരാ നഷ്ടമാണ് സമ്മാനിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു ടി എച്ച് മുസ്തഫയുടെ അന്ത്യം സ്ഥിരീകരിച്ചത്. കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യമന്ത്രിയായിരുന്നു. അഞ്ച് തവണയാണ് അദ്ദേഹം നിയമസഭാ അംഗമായി പ്രവർത്തിച്ചത്. ഭൗതിക ശരീരം ഇപ്പോൾ ആലുവയിലുള്ള വീട്ടിൽ, Marampalli വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. രാത്രി എട്ടിന് Marampalli ജമാഅത്ത് ഖബർസ്ഥാനിയിലായിരിക്കും ഖബറടക്കം നടക്കുക. എറണാകുളം പെരുമ്പാവൂരിൽ വാഴക്കുളത്ത് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഡിസംബറിലായിരുന്നു ടി എച്ച് മുസ്തഫയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തകനായി തന്നെയായിരുന്നു അദ്ദേഹം ജീവിച്ചു പോകുന്നത്. യൂത്ത് കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായും ജില്ലാ ജനറൽ സെക്രട്ടറിയായും ഒക്കെ അദ്ദേഹം സ്ഥാനം വഹിച്ചു. പതിനാല് വർഷമാണ് ഡി സി സി പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ മുൻപന്തിയിൽ നിന്ന മുൻപന്തിയിൽ നിന്ന് നയിച്ച ഒരു വ്യക്തിയാണ് ടി എച്ച് മുസ്തഫ. അദ്ദേഹത്തിന്റെ പ്രസംഗം എപ്പോഴും പ്രവർത്തകർക്കിടയിൽ ഒരു ആവേശം സൃഷ്ടിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം എത്തുന്ന പ്രവർത്തകരും ഉണ്ടായിരുന്നു കേരളത്തിൽ ഉടനീളം.
ടി എച്ച് മുസ്തഫ എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ
والأولياء والعلماء والشهداء والصديقين والصالحين.
ഒരിക്കലും ഒരു കോൺഗ്രസ് പ്രവർത്തകരും മറക്കാൻ സാധിക്കില്ല.
اللهم وإلى حضرات من مات من آبائنا وأمهاتنا وأجدادنا وجداتنا وإخواننا وأخواتنا وجيراننا وشركائنا وسائر أقاربنا يا رب العالمين، خاصة إلى حضرة من نويناه بهذا يا رب العالمين.
പ്രത്യേകിച്ചും കേരളത്തിലെ, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിലെ. കാരണം എറണാകുളം ജില്ലയിൽ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും വികാരമായിരുന്നു ടി എച്ച് മുസ്തഫ. കാരണമുണ്ട് അതിനകത്ത്. കാരണം അദ്ദേഹം ഈ പ്രസ്ഥാനത്തെ വളർത്തുവാൻ, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ എറണാകുളം ജില്ലയിൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ അദ്ദേഹം ആരോഗ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന്റെ സാമ്പത്തികം കൊണ്ട് സഹായിച്ച ഒരു നേതാവായിരുന്നു പ്രിയങ്കരനായ ടി എച്ച് മുസ്തഫ.
اللهم اجعل قبورنا وقبره وقبورهم روضة من رياض الجنة، ولا تجعل لهم قبورنا وقبره وقبور.
പാർട്ടിയിൽ വാക്കുകളിൽ ഒതുക്കിയല്ല, പ്രവൃത്തിയിലൂടെ അദ്ദേഹം കാണിച്ചെന്നെ.
പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പിന്നോക്കക്കാരുടെയും ഒരു നേതാവായിരുന്നു. കോൺഗ്രസ് നേതാവെന്നതിനെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് എനിക്ക് വ്യക്തിപരമായി ഓർമ്മിക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ വേർപാട് പാർട്ടിക്ക്, അതേപോലെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് വരുത്തി വച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും തന്നെ പാർട്ടിക്കു വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ തേടി പരാതിയുമായി തേടിയെത്തുന്നവർക്കൊന്നും നിരാശപ്പെടേണ്ട ഒരു സാഹചര്യം അദ്ദേഹം ഒരുക്കിയിരുന്നില്ല. അവരുടെ പരാതികൾ കേട്ട് അതിനൊരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹം എപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ എറണാകുളം ജില്ലയിൽ ഡി സി സിയുടെ നിർമ്മാണത്തിനടക്കം തന്റെ സ്വത്തിന്റെ പല ഭാഗങ്ങളുമൊക്കെ പാർട്ടിക്ക് വേണ്ടി സംഭാവന ചെയ്ത ഒരു മഹത് വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തിനെ ഓർക്കുന്ന, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ എപ്പോഴും ഓർക്കുന്ന ഒരേ ഒരു കാര്യം അദ്ദേഹത്തിന്റെ പ്രസംഗമായിരുന്നു. കാരണം ഈ എറണാകുളത്ത് തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി വിളിച്ച യോഗത്തിന് എത്താൻ ഇന്ദിരാഗാന്ധി അല്പം വൈകിയപ്പോൾ, അതായത് അഞ്ചു മണിക്കൂർ വൈകുമെന്ന് അറിയിച്ചു. ആ സമയത്ത് ടി എച്ച് മുസ്തഫയുടെ പ്രസംഗമായിരുന്നു ആ അഞ്ചു മണിക്കൂർ അവിടെ ഈ ഇന്ദിരാഗാന്ധി വരാൻ വൈകി അഞ്ചു മണിക്കൂറും ടി എച്ച് മുസ്തഫയുടെ പ്രസംഗം ആ പ്രേക്ഷകർക്കിട ഈ കാണികൾക്കിടയിൽ അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശമായിരുന്നു സൃഷ്ടിച്ചത്. ആവർത്തന വിരസതയില്ലാതെ തന്റെ നിലപാടുകൾ ശക്തമായി ഉയർന്ന സ്വരത്തിൽ തന്നെ പറയാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. അങ്ങനെ കെ പി സി സി ഭാരവാഹി, മന്ത്രി, എം എൽ എ, അങ്ങനെ എല്ലാ മേഖലയിലും കോൺഗ്രസിന് മഹത്തായ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തി കൂടിയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അദ്ദേഹം ആദ്യമായി ആലുവയിൽ നിന്നും നിയമസഭ നിയമസഭാ അംഗമായത്. പിന്നീട് കുന്നത്തുനാട് മണ്ഡലത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റി ഒന്നിലും രണ്ടായിരത്തി ഒന്നിലുമൊക്കെ നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയാണ് കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാകുന്നത്. ആ സമയം ഒക്കെയും അദ്ദേഹം തന്റെ പ്രവർത്തന മേഖലയിൽ തന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കുവാനും ഒപ്പം തന്നെ തന്റെ നിലപാടുകൾ ഉറച്ച് പറയുവാനും പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശം സൃഷ്ടിക്കുവാനും തന്റെ കർമ്മമണ്ഡലത്തിൽ തന്റേതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുൻപന്തിയിൽ തന്നെ നിൽക്കുമായിരുന്നു. I N T U സിയുടെ സംസ്ഥാന നിർവാഹക സമിതിയിലും ദേശീയ കൗൺസിലിലും അംഗമായിരുന്നു. കോൺഗ്രസ് നേതാവ്, നിയമസഭാ കക്ഷി ഉപനേതാവ്, D C C general secretary, K P C C general secretary, K P C P vice president, Kerala Khadi Vyavasaya board vice chairman തുടങ്ങിയ പദവികളെല്ലാം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് വലിയൊരു കരുത്താണ് നഷ്ടമാകുന്നത്. ഈ അവസാനം ഈ അവസാന കാലഘട്ടത്തിലൊക്കെയും അദ്ദേഹം തന്റെ നിലപാടുകൾ ഉയർത്തി പറയുവാനും പല പ്രതിഷേധ വേദികളിലും ഒക്കെ അദ്ദേഹം സജീവമായിരുന്നു.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
കോൺഗ്രസിന്റെ ഒരു വിശ്വസ്തനായിരുന്നു കെ കരുണാകരന്റെ വിശ്വസ്തനായിരുന്നു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
കെ കരുണാകരന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുവാനും തന്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുവാനും ഒക്കെ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയൊരു പദയാത്ര അത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കരുത്ത് നൽകിയ ഒരു സംഭവം കൂടിയായിരുന്നു.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അങ്ങനെ ടി എച്ച് മുസ്തഫ വിടവാങ്ങുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.